പല കസ്റ്റമറും വാട്സപ്പിൽ ഒരു ഇമേജ് അയച്ചിട്ട് ഈ സാധനം ഉണ്ടാക്കാൻ പറ്റുമോ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ സാധനം എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഒരേ ഒരു നിബന്ധന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡെനീം ഏതാണ്? ഡെനീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജീൻസിൻ്റെ ക്ലോത്ത് ഏതാണ്? ഇപ്പോൾ ഈ ഒരു ഉദാഹരണത്തിന് ഈ ഒരു ക്ലോത്ത് ഉണ്ടാവും, പല ക്വാളിറ്റിയിലുള്ള ക്ലോത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലോത്താണ് വേണ്ടിച്ചെങ്കിൽ ആ ഒരു സെയിം ക്ലോത്തിലുള്ള ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളടുത്തുള്ള പ്രോഡക്റ്റോ എനിക്ക് എൻ്റെ ഒരു അഡ്രസ്സിൽ അയച്ചെന്നാൽ നിങ്ങൾക്ക് എനിക്ക് ആ സെയിം ക്വാളിറ്റിയിൽ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഏത് ലുക്കിലാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അതേപോലെ സാധനം നമുക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി സാധിക്കും. നിങ്ങളൊരു ഫോട്ടോ അയച്ചു തരുമ്പോൾ അതിൻ്റെ ഫിറ്റും അതിൻ്റെ കളറും മാത്രം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഡെനീം ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. ഡെനീം കുറഞ്ഞതുണ്ട്, മീഡിയം ഉണ്ട്, ഹൈ റേഞ്ച് ഉണ്ട്, വെരി ഹൈ റേഞ്ച് ഉണ്ട്. ഇപ്പോൾ ഏത് ടൈപ്പ് ഡെനീം ഉപയോഗിച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ താഴെ നമ്പർ കൊടുക്കുക, ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് ടൈപ്പ് ജീൻസിൽ കസ്റ്റമൈസേഷനും എന്തും ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമുക്ക് ഈ ജീൻസിന് വരുന്ന സൈഡിൽ വരുന്ന ലെതർ സ്ട്രാപ്പ് അതുണ്ടോ, ഇത് വരുന്ന ലെതർ സ്ട്രാപ്പ്, അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ബട്ടണ്, അതേപോലെ തന്നെ ഈ റിവിറ്റ്, അതേപോലെ തന്നെ ഇവിടെ വരുന്ന ബട്ടണ്, അതേപോലെ തന്നെ ഈ ഒരു ബ്രാൻഡിങ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഉണ്ടോ, ഈവൻ ഇതിമൊക്കെ നല്ല ഹൈ ക്വാളിറ്റി ബ്രാൻഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിമ പാക്കിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിബുമ ബ്രാൻഡിങ് ഒക്കെ ആണെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിമ ഇതിൻ്റെ ഒരു ലുക്ക് കണ്ട ലുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. താഴെ നമ്പറുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.